തമിഴ്നാട്ടിൽ ഇപ്പോൾ വലിയ രീതിയിലുള്ള മാറ്റങ്ങളാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ബി ജെ പിയുടെ നേതാവ് കൂടിയായിട്ടുള്ള ഒരു ഗവർണർ അവരുടെ നിയമങ്ങൾ പിടിച്ചെടുക്കുകയും അതിനെതിരെ രൂക്ഷമായ വിമർശനം ഹൈക്കോടതിയിൽ നിന്നും അദ്ദേഹം നേരിടുകയും ചെയ്തു. എന്താണെങ്കിലും അദ്ദേഹത്തിന്റെ ഇപ്പോൾ ഏറ്റവും ട്രെൻഡിംഗ് ആയി മാറിയിട്ടുള്ള ഒരു വിവാദ പരാമർശം വൈറലായി കഴിഞ്ഞു. എന്താണെങ്കിലും ഒരു കോളേജിൽ അതിഥിയായി ചെന്ന് അവിടെയുള്ള എല്ലാ കുട്ടികളോടും ജയ് ശ്രീറാം എന്ന് പറയുന്ന വീഡിയോയാണ് ഇപ്പോൾ സാമൂഹ്യ മാധ്യമങ്ങളിൽ പ്രചരിക്കുന്നത്. അദ്ദേഹത്തിന് കോടതിയിൽ നിന്നും രൂക്ഷമായ വിമർശനം ലഭിച്ചു കഴിഞ്ഞിട്ടും എന്തുകൊണ്ടാണ് ഇത്തരത്തിലുള്ള ഒരു നടപടിയുമായി അദ്ദേഹം ഒരു കോളേജിൽ എത്തിയത് എന്നുള്ളത് ചിന്തിക്കേണ്ടിയിരിക്കുന്നു. ഇന്ത്യ എന്നത് മതസൗഹാർദ്ദപരമായ ഒരു രാജ്യമാണ്. അത് തകർക്കുന്നതിന് വേണ്ടി ശ്രമിക്കുന്ന ഭരണാധികാരികളാണ് ഇപ്പോൾ ഇന്ത്യ ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. അതിന്റെ പ്രധാനപ്പെട്ട ലക്ഷണങ്ങളാണ് നമ്മളിപ്പോൾ കണ്ടത്. എന്താണെങ്കിലും തമിഴ്നാട്ടിലെ ഒരു കോളേജിൽ ഗവർണർ ചെന്ന് ജയ് ശ്രീറാം വിളിക്കാൻ പറയുന്നത് എന്തിനാണെന്നുള്ളത് നമ്മൾ ചിന്തിക്കേണ്ടിയിരിക്കുന്നു. രാജ്യത്തിൽ ഏത് മതത്തിൽ വിശ്വസിക്കാനും അതിൽ പ്രാർത്ഥിക്കാനുമുള്ള അവകാശം ഇന്ത്യൻ നിയമങ്ങൾ നമുക്ക് നൽകുമ്പോൾ എന്തിനാണ് ഇത്തരത്തിലുള്ള ഭരണാധികാരികൾ അതിനെ നശിപ്പിക്കാൻ ശ്രമിക്കുന്നത് എന്നുള്ളത് മനസ്സിലാകുന്നില്ല. മറ്റൊരു മതത്തെ മോശമാക്കാനോ അല്ലെങ്കിൽ മറ്റൊരു മതത്തെ ഇല്ലാതാക്കുന്നതിന് വേണ്ടിയോ കേന്ദ്ര ഭരണവും കേന്ദ്ര ഭരണ നേതാക്കളും പരിശ്രമിക്കുന്നത് എന്തിനു വേണ്ടിയാണ്? രാജ്യത്ത് സമാധാനപരമായി ജീവിക്കുന്നതിന് വേണ്ടിയും സമാധാനത്തോടെ രാജ്യം മുമ്പോട്ട് പോകുന്നതിന് വേണ്ടിയും പരിശ്രമിക്കുന്നതിന് പകരം അവർ ഇപ്പോൾ ചെയ്യുന്നത് എന്താണ്? കേന്ദ്ര ഭരണത്തിന്റെ ഇത്തരത്തിലുള്ള അനീതിക്കെതിരെ ശക്തമായ പ്രതിഷേധങ്ങൾ ഇപ്പോൾ പല സംസ്ഥാനങ്ങളിലും മുഴങ്ങിക്കേൾക്കുന്നുണ്ട്. ഇതിനെല്ലാം ശക്തമായ ഒരു പ്രതികരണം നടക്കേണ്ടതുമാണ്. എന്താണെങ്കിലും തമിഴ്നാട്ടിൽ ഇപ്പോൾ നടക്കുന്ന സംഭവം വളരെയധികം ചർച്ചാ വിഷയമായി കഴിഞ്ഞു. കോളേജ് വിദ്യാർത്ഥികളോട് ജയ് ശ്രീറാം വിളിക്കാൻ ആവശ്യപ്പെട്ടുകൊണ്ട് തമിഴ്നാട് ഗവർണറായ ആർ എൻ രവി രംഗത്ത് വരികയായിരുന്നു. മധുരയിലെ സ്വകാര്യ എഞ്ചിനീയറിംഗ് കോളേജിൽ ശനിയാഴ്ച നടന്ന ചടങ്ങിൽ മുഖ്യാതിഥിയായി പങ്കെടുക്കുകയായിരുന്നു സംഭവം. ഗവർണറുടെ പ്രവൃത്തി വിവാദമാവുകയും ഇതിനിടെ വിവിധ രാഷ്ട്രീയ സാമൂഹിക സംഘടനകൾ രംഗത്തെത്തുകയും ചെയ്യുകയും ചെയ്തു. പ്രസംഗത്തിൽ ഗവർണർ ഡി എം കെയും സംസ്ഥാന സർക്കാരിനെയും രൂക്ഷമായി തന്നെ വിമർശിക്കുകയും ചെയ്തിട്ടുണ്ട്. ജയ് ശ്രീറാം വിളിക്കാൻ ആവശ്യപ്പെട്ടപ്പോൾ ചില വിദ്യാർത്ഥികൾ അതേറ്റ് വിളിക്കുന്നതും വീഡിയോയിൽ വ്യക്തമാകുന്നുണ്ട്. ഗവർണറുടെ പ്രവൃത്തി രാജ്യത്തെ മതേതര മൂല്യങ്ങൾക്കെതിരാണെന്നും ഭരണഘടന ലംഘിക്കാനാണ് ഗവർണറുടെ ശ്രമമെന്നും ചൂണ്ടിക്കാട്ടി ഡി എം കെ വക്താവ് ധരണീധരൻ രംഗത്ത് വരികയും ചെയ്തു. ഗവർണർ ഒരു ആർ എസ് എസ് വക്താവാണെന്നും എന്തുകൊണ്ടാണ് അദ്ദേഹം ഇതുവരെ രാജിവെക്കാത്തതെന്നും അദ്ദേഹം ചോദിച്ചു. ഒരു മത നേതാവിനെ പോലെയാണ് ഗവർണർ പെരുമാറുന്നതെന്ന് ചൂണ്ടിക്കാട്ടി Congress M L A Ahsan Maulana രംഗത്ത് വരികയും ചെയ്തു. തമിഴ്നാട് നിയമസഭ പാസാക്കിയ പത്ത് ബില്ലുകൾ തടഞ്ഞുവെച്ച ഗവർണറുടെ തീരുമാനത്തെ സുപ്രീം കോടതി രൂക്ഷഭാഷയിൽ വിമർശിക്കുകയും ചെയ്തു. തുടർന്ന് സുപ്രീം കോടതി ഈ ബില്ലുകൾ നിയമമാക്കാൻ അനുമതി നൽകുകയും ചെയ്തു. ഇതിന് പിന്നാലെയാണ് ആർ എൻ രവിയുടെ വിവാദത്തിനിടയായ പുതിയ നടപടി വന്നിരിക്കുന്നത്. രാജ്യത്തിൽ മത തീവ്രവാദം വർദ്ധിപ്പിക്കുന്നതിനും അതുപോലെയുള്ള പ്രവണതകൾ വർദ്ധിപ്പിക്കുന്നതിനും വേണ്ടി നിരവധി ആശയങ്ങൾ ആർ എസ് എസിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടുണ്ട്. എന്നാൽ കേന്ദ്രം ഭരിക്കുന്ന ബി ജെ പി ഇപ്പോൾ ഇന്ത്യനെ ഹിന്ദു രാഷ്ട്രമാക്കി മാറ്റാനും വിവിധ തരത്തിലുള്ള ഹിന്ദു പ്രമേയങ്ങൾ പാസാക്കുന്നതിനും പരിശ്രമിക്കുകയാണ്.
രാജ്യത്ത് ഇനിയും ഇത്തരത്തിലുള്ള മതവർഗീയത വർദ്ധിച്ചു വരികയാണെങ്കിൽ അത് വലിയ കലാപങ്ങൾക്ക് കാരണമാകും എന്നുള്ളത് ഇപ്പോഴും ചിന്തിക്കാത്ത ഒരു ഭരണാധികാരികളാണ് നമ്മുടെ ഇന്ത്യ ഭരിച്ചുകൊണ്ടിരിക്കുന്നത് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. രാജ്യത്ത് സമാധാനമായി ജീവിക്കാനും ഇഷ്ടമുള്ള മതം സ്വീകരിക്കാനും ഇഷ്ടമുള്ള ജാതി സ്വീകരിക്കാനും എല്ലാത്തിനുമുള്ള അവകാശം ഇന്ത്യൻ നിയമങ്ങൾ നമുക്ക് നൽകുന്നുണ്ട്. എന്നിട്ടും എന്തുകൊണ്ടാണ് ഇന്ത്യൻ ഭരണകൂടം അല്ലെങ്കിൽ ഇന്ത്യ ഭരിക്കുന്ന പാർട്ടികൾ നമുക്ക് ഈ അവകാശം നൽകാത്തത് എന്നുള്ളതും വ്യക്തമാകുന്നില്ല. കേരളവും തമിഴ്നാടും പോലെയുള്ള സംസ്ഥാനങ്ങളിൽ അവരുടെ നയങ്ങൾ ഒട്ടും തന്നെ സ്വീകാര്യമാകാത്തത് കൊണ്ടാണ് ഇപ്പോഴും ബി ജെ പി കേരളത്തിലും തമിഴ്നാട്ടിലും ഭരിക്കാത്തത്. എന്തുകൊണ്ടും അവരുടെ ഇത്തരത്തിലുള്ള ഭരണ സംവിധാനങ്ങൾക്ക് ഒരു തകർച്ച സംഭവിച്ചില്ലെങ്കിൽ വീണ്ടും അത് ഇന്ത്യക്ക് വലിയ ഭീഷണികൾ സൃഷ്ടിക്കും എന്നുള്ളതും തീർച്ചയാണ്.